ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 18-ാം അധ്യായം പ്രലംബവധം. ശ്രീശുകൻ പറഞ്ഞു: സന്തുഷ്ടരാം ജ്ഞാതികളാൽ ചൂഴപ്പെട്ടനുഗീതനായി പിറ്റേന്നണഞ്ഞു ഭഗവാൻ വ്രജം ഗോകുലമണ്ഡിതം. വ്രജത്തിലേവം അമ്മായാ ഗോപന്മാർ ലീലയാടവേ ആർക്കുമിഷ്ടപ്പെടാത്തോരാ ഗ്രീഷ്മകാലമണഞ്ഞുതേ. സാക്ഷാൽ ശ്രീഹരിതാൻ രാമനൊപ്പം തത്ര വസിക്കയാൽ വൃന്ദാവനം വസന്തത്താലെന്ന പോൽ ഗുണപൂർണമായി ഛില്ലീനാദമമുഴ്ത്തും മട്ടൊഴുകും നിർച്ഛരങ്ങളാൽ ആർദ്രമായി സതതം തത്ര തളിർത്തു വനരാജികൾ. നദങ്ങൾ പൂങ്കുളിരുൽപ്പലാതി തന്നറും പരാഗങ്ങളുമാർന്ന തെന്നലാൽ നിദാഘവന്യർക്കജമായ ചൂടെഴാവിധം വനം പച്ച വിരിച്ചിതെങ്ങുമേ. തടം തകർത്ത് ഊർമികളേന്തി മഞ്ഞിനെ തലോടുമാഴമ്പെടുമാഹ്രദങ്ങളാൽ കഴിഞ്ഞതില്ല ആ കൊടുവെയിലിനും പച്ചക്കുളിർമയ്ക്കൊരു കോട്ടമേകുവാൻ. വണ്ടും പൂങ്കുയിലും കോഴിമയിലും പല പക്ഷിയും പാടുമപ്പൂവനം നാനാമൃഗാകീർണം മനോഹരം. ലീലേച്ഛയാൽ രാമനൊപ്പം അക്കാട്ടിലൊരു നാൾ ഹരി അണഞ്ഞു തൻ വേണുവുമായി ഗോപഗോധനയുക്തനായി. തളിർ പൂങ്കുല പൂമാല പീലിയും പല ചായവും ചാർത്തിക്കളിച്ചാർ പോർ ചെയ്താർ പാടിനാർ ഗോപബാലകർ. നൃത്തം വയ്ക്കും കൃഷ്ണനെ ചൂഴ്ന്നൊട്ടുപേർ പാടിനാർ ചിലർ താളം പിടിച്ചാർ കീർത്തിച്ചാർ കുഴലും കൊമ്പുമൂതിനാർ. രാമനെയും കൃഷ്ണനെയും ഗോപരൂപികളായി സുരർ നടന്മാരന്യനടരെ എന്ന പോൽ വാഴ്ത്തിനാർ തഥാ. ചുരുൾ നീൾമുടിയൊത്തേവം അവർ ചാട്ടവും ഓട്ടവും പിടിയും വലിയും ദ്വന്ദ്വപ്പോരുമായി ലീലയാടിനാർ. ചിലപ്പോൾ മറ്റുപേർ നൃത്തം വയ്ക്കുമ്പോൾ അവർ പാടിടും നന്നു നന്നെന്നോതി വാഴ്ത്തും ഓടക്കുഴൽ വിളിച്ചിടും. കൂവളക്കായ് ഗുൽഗുലുക്കായ് നെല്ലിക്ക ഇവയാൽ അവർ ക്രീഡിക്കും പലതായി കൂവും കണ്ണുകെട്ടിക്കളിച്ചിടും. ചാടും തവള പോൽ കെട്ടും ഹാസ്യവേഷം പലേതുമായി ഊഞ്ഞാലാടും കള്ളനായും രാജാവായും കളിച്ചിടും. ഏവം ബാലോചിത ക്രീഡാരതരായവരാറ്റിലും കാടദ്രികുഞ്ചം നീർപ്പൊയ്ക തൊട്ടുള്ളോ ഓരോ ഇടത്തിലും കാലിമേച്ചു നടന്നപ്പോൾ അവരെ കട്ടെടുക്കുവാൻ പ്രലംബനെന്നൊരസുരൻ വന്നാൻ ഗോപാലരൂപിയായി. അവനെ കണ്ടറിഞ്ഞിട്ടും ഭഗവാൻ സർവദർശനൻ കൂട്ടത്തിൽ അവനെ കൂട്ടി തദ്വധോപായ ചിന്തയാൽ കൃഷ്ണൻ ഗോപാലരെ വിളിച്ചോതി, നാം രണ്ടു ചേരിയായി പിരിഞ്ഞീ രണ്ടുപേർ ചേർന്നു കളിക്കാമൊരു നൽക്കളി.
ഒന്നിൻ്റെ നേതാവായി കൃഷ്ണൻ, മറ്റൊന്നിൻ്റേതു രാമനും. ആ രണ്ടു ചേരികളിലും ചേർന്നു ഗോപാലരൊക്കെയും തോറ്റാൽ ജയിച്ചോരെ ഏറ്റി നടക്കാമെന്ന തീർപ്പൊടും രണ്ടു കക്ഷികളായേവം നാനാലീലകളാടിനാർ. വാഹകന്മാർ വാഹ്യമാനരേവം കൃഷ്ണന്റെ പിന്നിലായി ഗോക്കളെയും തെളിച്ചാർന്നാരവർ ഭാണ്ഡീരകം വടം. രാമകക്ഷിയിലുള്ളോരാം ശ്രീരാമവൃഷഭാദ്യരെ കൃഷ്ണാദ്യരേറ്റി ചുമലിൽ കളിയിൽ തോറ്റ കാരണം എടുത്തു ഭഗവാൻ തോളിൽ ശ്രീരാമാവിനെ. അവിധം ഭദ്രാസനൻ വൃഷഭനെ പ്രലംബൻ ബലനേയുമേ. കൃഷ്ണൻ ദുർധർഷനെന്നോർത്തു രാമനെയും വഹിച്ചവൻ ഇറക്കേണ്ടുമിടത്തെയും കടന്നോടി അതിദ്രുതം. മഹാദ്രിതൻ കനമഥ തോന്നി വേഗവും നശിച്ച് ഉടൻ നിജമുടലാണ്ടൊരാഖലൻ സ്വഭൂഷയൊത്തരുളി തലപ്പിൽ ഇന്ദുവെ ധരിച്ചൊരാ കരിമുകിൽ മിന്നലാർന്ന പോൽ. ജ്വലശിഖാമകുടവും ഉഗ്രദംഷ്ട്രയും പ്രദീപ്ത ദൃഗ്ഭൃഗുടികൾ കുണ്ടലാദിയും വഹിപ്പൊരത്ഭുത തമവേഷമത്ര കണ്ടഹോ അത്ഭുത തമവേഷമത്ര കണ്ടഹോ ഭയം ഹലിയുമിയെന്നു തെല്ലിട. സ്വസത്യമോർത്തഥ ഹലി തന്നെയും വഹിച്ചുയർന്നൊരദ്ദനുജനെ ഭീതിയെന്നിയേ ഗിരീന്ദ്രനെ സുരപതിയെന്ന പോൽ തലക്കിടിച്ചു തൻ കടുതര വജ്രമുഷ്ടിയാൽ തകർന്നു തൻ തല. അധ ചോരയും വമിച്ചുദഗ്രമാം രവമൊടു നഷ്ടചേഷ്ടനായി ഗതാസുവായി ഭുവി നിപതിച്ചു വജ്രമേറ്റൊരാ മഹാഗിരിയുടെ മട്ട് ദാനവൻ. പ്രലംബന ശക്തിയേറും ബലനേവം ഹനിച്ചതായി കണ്ട് അത്ഭുതത്തോടും ഗോപർ സാധുവാദം മുഴക്കിനാർ. ചത്തു ജീവിച്ചൊരാളെപ്പോൽ പ്രേമവിഹ്വല ചിത്തരായി പുൽകി ആശിസ്സേകി വാഴ്ത്തി ഗോപന്മാര സമർഹനെ. അപ്പാപിയെ കൊന്നു കണ്ട ദേവന്മാർ പരിതുഷ്ടരായി നന്നു നന്നെന്നാശു പൂമാരികൾ തൂകി ബലന്റെ മേൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 18-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.